സിനിമയിൽ ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പെടുന്നവർക്ക് ചാൻസ് ഇല്ല, ശരിയല്ലേ?
ഇല്ല ഇല്ല, എത്രയോ പേര്
ഒരുപാട് കഷ്ടപ്പെടാണ്ട് വരുന്നവർക്ക് ഇപ്പൊ കൂടുതൽ വേറൊരു കേസ് ഞാൻ പറയാം.
അങ്ങനെ കഷ്ടപ്പെട്ട് വന്ന ആരാണ്? വിക്രം, ജോജു ജോർജ്, ഇങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ.
ഇപ്പൊ ഞാൻ ഒരു കാര്യം പറയാം, ഈ സിനിമയിൽ ഇപ്പൊ ഇനി കയറാൻ നമുക്ക് ഒരു സാധ്യതയില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ സിനിമാ നടന്മാരുടെ മക്കൾ വരും. ഞാൻ പറഞ്ഞത് ശ്രദ്ധിച്ചു, ഇപ്പോഴുള്ള സിനിമ വന്ന വരവാ.
ഉം ഉം.
ഒന്നെങ്കിൽ സിനിമാ നടന്മാരുടെ മക്കള്, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സിനിമ പിടിച്ചിട്ട് അവരുടെ മക്കളെ വെച്ച് അങ്ങനെയുള്ള ഫീൽഡിലെ ആൾക്കാർ വരുന്നുള്ളൂ. ഇപ്പൊ കൂടുതലും സിനിമാക്കാരുടെ മക്കൾക്കാണ് ഇതിൽ കൂടുതൽ. കാരണം അവര് കഷ്ടപ്പാട് അറിയാണ്ടാ വരുന്നത്, നമ്മളെപ്പോലെ കഷ്ടപ്പെട്ട് വരുന്നില്ല. സിനിമാ നടന്മാരുടെ മക്കള് ഒരിക്കലും കഷ്ടപ്പാട് സിനിമയിൽ എന്താണ് എല്ലാം
പക്ഷെ 80കളിലൊന്നും അങ്ങനെ ആയില്ല. പണ്ട് ഈ മമ്മൂട്ടി മോഹൻലാൽ ഒരുപാട് കഷ്ടപ്പെട്ട് അവർ വന്നത്.
കഷ്ടപ്പെട്ടാ വരുന്നത്.
അവർ അടുത്ത ജനറേഷനാണ് ഇങ്ങനെ ആയത്.
അവർക്ക് കഷ്ടപ്പെടാൻ വയ്യ, കഷ്ടപ്പെടാത്തവരുടെ കയ്യിലാണ് സിനിമ.
ഈ സിനിമ അഭിനയം, സിനിമയിൽ വർക്ക് ചെയ്യാൻ അത്ര എളുപ്പമല്ല.
സീരിയസ് ആയിട്ട് പറഞ്ഞ
ഞാൻ അഭിനയിച്ചപ്പോൾ മനസ്സിലായി, ഭയങ്കര സ്ട്രെയിനുള്ള പണിയാണ്.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ അനുഭവിച്ചേക്കണ ജോജു ജോർജ് ആയിരിക്കും സിനിമയിൽ വരാനായിട്ട് അനുഭവിച്ചേക്കണം.
വിക്രം, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ.
പുള്ളിയുടെ അത് കഴിഞ്ഞിട്ട് അനുഭവിച്ചേക്കണ ഞാനായിരിക്കും. അല്ല, പുള്ളി ഞാൻ വഴിയിലൊക്കെ കിടന്നിട്ടുണ്ട്, റോട്ടിലൊക്കെ കിടന്നിട്ടുണ്ട്.
ഈ ജോജു ജോർജിനെ കോണ്ടാക്ട് ഉണ്ടോ?
ഒരു വേഷം തരാമെന്നും പറഞ്ഞ് എന്നൊരു ഡയറക്ടർ, വളരെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ഒരു ഡയറക്ടർ,
പുള്ളി എന്തെല്ലാം ആവും, കാരണം പുള്ളി മനസ്സ് വളരെ സ്ട്രോങ് ആണ്, ഭയങ്കര നിശ്ചയദാർഢ്യമുള്ള ആളാണ്.
വർഷങ്ങളായിട്ട് ഞാൻ അവരുടെ ഡ്രൈവറായിരുന്നു. പക്ഷെ അവരെന്നോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം ചെയ്തു. എനിക്കൊരു സിനിമയിൽ ഒരു ചാൻസ് തരാമെന്ന് പറഞ്ഞ് എന്നെ 5 ദിവസം റോട്ടിൽ കിടത്തി. ഞാൻ അവരുടെ പേര് ഞാൻ പറയുന്നില്ല, ഒരു ഫ്രണ്ട്ലി ആയതുകൊണ്ട് അവരുടെ പേര് ഒരിക്കലും ഞാൻ പുറത്തു പറയില്ല, ഒരുപാട് സഹായിച്ചിട്ടുള്ളതാണ്. പക്ഷെ അവരെന്നോട് അത് കാണിച്ചപ്പോൾ എനിക്ക് അവരോട് ദേഷ്യമല്ല തോന്നിയത്, ആ കുഴപ്പമില്ല, നമ്മ എന്നായാലും എത്തും. പക്ഷെ ആ 5 ദിവസം ഞാൻ റോട്ടിലാണ് കിടന്നിച്ച്. അപ്പം അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ
ഇപ്പൊ സിനിമയിൽ ഒരുപാട് മനുഷ്യത്വം കാണിക്കുമെങ്കിലും സിനിമാക്കാർക്ക് ജീവിതത്തിൽ മനുഷ്യത്വം കുറവാണ്, അല്ലേ?
Real life.
എന്നോട് ആക്ടർ മധു പറഞ്ഞിട്ടിരിക്കാൻ, സിനിമ ഒരു ബിസിനസ്സാണ്. കാരണം അവിടെ മനുഷ്യത്വം കാണിക്കാൻ പോയാൽ അവരുടെ ബിസിനസ് പൊളി.
ഈ ജോജു ജോർജാണ് ഏറ്റവും കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞിട്ടില്ലേ? എപ്പോഴെങ്കിലും അങ്ങേരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടോ?
ജോജു ജോർജിനെ, മറ്റേ ജോജു ജോർജിൻ്റെ ഒരു പടത്തിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ഇപ്പോൾ വലിയ ആക്ടറായി. ഞാനപ്പോൾ ചെന്ന് കൈ കൊടുത്ത് സംസാരിച്ച്, അല്ലാണ്ട് പുള്ളി അങ്ങനെ
വിക്രം ഇതുപോലെ ആക്ടറാണ്, 18 വർഷം ജൂനിയർ ആർട്ടിസ്റ്റ് നടന്നതാണ്.
നമ്മൾ ചാൻസ് ചോദിച്ചു ചെന്ന് കഴിഞ്ഞാൽ ഒരു കളിയാക്കലാണ്. ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാനും പെരേരയും കൂടി വാഴ 2-ൽ പോയായിരുന്നു. അതിൽ വന്നേക്കണത് മിക്കവരും കോമാളിത്തരം ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് കാണിച്ചവന്മാരാ ഈ വാഴ 2-ൽ ഇപ്പൊ വന്നേക്കണത്. എന്നിട്ട് അവന്മാർ ഞങ്ങളെ കളിയാക്കണം, മാനേജറിന്റെ പണിക്ക് പോയില്ലേ, അതിലൊരു പ്രമുഖ നടൻ എന്നെ കളിയാക്കിയിരിക്കുന്നു. ഞാൻ അവനോടൊന്ന് പറയാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാര്യം എന്താ വെച്ചാൽ അവരിപ്പോൾ ഫെയിമായി സിനിമയിൽ അഭിനയിക്കണേണ്. അതിൽ പോയപ്പോൾ എന്നോട് വളരെ മോശമായിട്ടാണ് അവർ പറഞ്ഞത്, എന്താടാ നീ മാനേജറുടെ പണിക്ക് പോയില്ലെന്ന്. അതിൽ അഭിനയിക്കുന്ന ഒരുത്തൻ പറഞ്ഞതാ. ഞാൻ അവനോടൊന്ന് പറയാം, ഞാൻ അവനോട് തിരിച്ച് ചോദിക്കാൻ പോയതാ. കാര്യം ഞാൻ കൊച്ചിക്കാരനാ, എൻ്റെ അടുത്ത് പറഞ്ഞാൽ തിരിച്ചടിക്കും ഞാൻ. പക്ഷെ ഞാൻ ഒന്നും മിണ്ടാഞ്ഞ എന്തുകൊണ്ടാണെന്നറിയോ, ആ ഒരു അത്ര ക്രൗഡ് നിൽക്കുമ്പോൾ നമ്മ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവസാനം സിനിമാക്കാർ പറഞ്ഞതൊന്നും ആവില്ല, നമ്മൾ പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയും. അതുകൊണ്ട് അവർ ആ കളിയാക്കലിൽ ഞാൻ ആ കേട്ടോണ്ട് ഇങ്ങോട്ട് പോന്നു. അപ്പോൾ വാഴ 2-ൽ മിക്കവരും കോമാളിത്തരം കാണിച്ചു വന്നവരാ, ഇൻസ്റ്റാഗ്രാമിൽ കിടന്ന് കോമാളിത്തരം കാണിച്ചു വന്നവരാ.
ഈ സിനിമാക്കാർക്ക്
അത് ഞങ്ങളെ കളിയാക്കിയിരുന്നു. വളരെ വിഷമമുണ്ടായി ആ കളിയാക്കിയതിൽ, എന്താണ് നീ മാനേജർ പണിക്ക് പോയില്ലെന്ന്. പക്ഷെ ഞാനവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഞാനവിടെ പുറത്താവുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെല്ലാം സിനിമാക്കാരാണല്ലോ. അപ്പൊ അവർക്ക് നമ്മളെ കളിയാക്കുമ്പോൾ അവർ പറയണമെന്ന് തിരിച്ച് നമ്മൾ പ്രതികരിക്കുമ്പോൾ അവിടെ പ്രശ്നം വന്നു.
അപ്പൊ നിങ്ങളും കാണിക്കുന്നത് ഇതുപോലെയുള്ള കോമാളിത്തരമല്ലേ?
എന്ത് ഞങ്ങൾ കാണിക്കുന്നില്ലല്ലോ, ഞങ്ങളെന്ന് വെച്ചാൽ ഞാൻ കാണിക്കുന്നില്ലല്ലോ.
ഇങ്ങനെ ഒരു കാണിക്കുന്നില്ല.
ഞാൻ കോമാളിത്തരം പേഴ്സണലി കാണിക്കുന്നില്ല. സിനിമ ആഗ്രഹിച്ച് വന്ന് അവരെ ആട്ടും തുപ്പും കേട്ട് ഒന്നും ആവാൻ പറ്റാത്തതുകൊണ്ട് ഇവരുടെ കൂടെ കയറിയതാ. ഇവരുടെ കൂടെ നിന്നുകൊണ്ട് 10 പേരെ എന്നെ തിരിച്ചറിഞ്ഞു.
പക്ഷേ ഇവര് കാണിക്കുന്നത് കോമാളിത്തരമല്ലേ? അപ്പൊ ആ ഒരു ഇമേജ് തന്നെ ആയിരിക്കില്ലേ നിങ്ങൾക്കും കിട്ടുന്നുണ്ടാവുക?
അല്ല, ആ ഇമേജ് ഞാൻ മാറ്റിയെടുക്കുന്നുണ്ട്.
അതുകൊണ്ടായിരിക്കില്ല.
ഞാൻ ഇവരുടെ കൂടെ ഓവറായിട്ട് കോമാളിത്തരത്തിൽ നിൽക്കുന്നില്ലല്ലോ.
അപ്പൊ ഞാനങ്ങനെ
അതായത് ഇപ്പോ നിങ്ങൾ ആസ് എ പേഴ്സൺ നിങ്ങൾ കോമാളിത്തരം ഒന്നും കാണിക്കുന്നുണ്ടായിരിക്കില്ല. പക്ഷേ ഇവർ ഓൾറെഡി ഇവർക്കൊരു കോമാളി ഇമേജ് ആണ് സൊസൈറ്റി കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളും അവരുടെ കൂടെ നിൽക്കുന്ന സമയത്ത് എന്തായാലും നിങ്ങൾക്ക് ആ ഒരു ഇമേജ് വരുന്നുള്ളൂ. ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കില്ലേ മറ്റുള്ളവർ നിങ്ങളെ അങ്ങനെ കാണുന്നത്? അങ്ങനെ ചിന്തിച്ചില്ലേ?
പക്ഷേ എനിക്കിപ്പോൾ സീരിയൽ കിട്ടുന്നുണ്ട്. ഇവരുടെ കൂടെ നടന്നുകൊണ്ട് സീരിയൽ വർക്ക് കിട്ടി. സിനിമയിൽ ഞാൻ പറഞ്ഞില്ലേ, ഗായത്രി സുരേഷ് കിച്ചു ടെല്ലസിൻ്റെ കൂടെ ഒരു പടം ഇപ്പം ചെയ്തു. അത് നമ്മൾ ഫെയിം ആയതുകൊണ്ടല്ലേ ചെയ്തത്.